മുഖ്യ ശില്പിയുമായ ബഹുമാനപ്പെട്ട പീറ്റർ കാച്ചപ്പിള്ളി അച്ഛൻ ഈ മനോഹര ദേവാലയത്തിലേക്കും ദേവാലയ പുനർകൂദാശ കർമ്മങ്ങളിലേക്കും അഭിവന്ദ്യ പിതാവിനെയും സഹകാർമ്മികരെയും സമർപ്പിതരെയും വിശ്വാസികളേവരെയും സ്വാഗതം ചെയ്യുകയാണിപ്പോൾ.
അഭിവന്ദ്യ പിതാവേ, സ്നേഹം നിറഞ്ഞ ജനറൽ അച്ഛന്മാരെ, ഫൊറോന വികാരി പാത്താനച്ച, ഇടവ വൈദികരെ, അതോടൊപ്പം തന്നെ ഇന്ന് ബലിയർപ്പണത്തിന് കൂടിയായിരിക്കുന്ന പ്രിയപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ആയിരിക്കുക. ഈ നവീകരിച്ച ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മം നടക്കുമ്പോൾ ഈ കർമ്മങ്ങളിൽ പങ്കെടുത്ത് നമ്മെ അനുഗ്രഹിക്കാൻ നമ്മോടൊപ്പമായിരിക്കുന്ന അഭിവന്ദ്യ പിതാവിനും എല്ലാ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും പ്രിയപ്പെട്ട മാതാപിതാക്കളെയും എല്ലാ സഹോദരി സഹോദരന്മാരെയും ഏറെ ഹൃദ്യമായിട്ട് ഈ ദേവാലയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ബലിയർപ്പണത്തിന് മുൻപ് പ്രധാന കാർമ്മികനായ രൂപതാ മെത്രാൻ ദീപം തെളിയിക്കുകയാണ്. പ്രധാന കർമ്മങ്ങൾക്ക് മുൻപ് ദീപം തെളിയിക്കുന്നത് നമ്മുടെ ആധ്യാത്മിക പാരമ്പര്യവും ഭാരത സംസ്കാരവുമാണ്. ഇതിലൂടെ ലോകത്തിന്റെ പ്രകാശമായ മിശിഹായുടെ സാന്നിധ്യം അഭിവന്ദ്യ പിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവായ പ്രകാശത്തെ സ്വീകരിച്ച് ലോകത്തിന്റെ പ്രകാശമാകാനുള്ള വലിയ ഉത്തരവാദിത്വം നമ്മെ ഭരമേൽപ്പിക്കുന്നു. അഭിവന്ദ്യ പിതാവിനോടൊപ്പം തിരിതെളിക്കാൻ നിയുക്തരായവർ ഇരിഞ്ഞാലക്കുട രൂപതയുടെ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ, ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ വർഗീസ് പാത്താടൻ, വികാരി Reverend Father Shaji Peter Kachappilly, Reverend Sister Valsa, Mother Superior, Saint Lioba Convent, Reverend Sister Sudeepa, Mother Superior, Holy Family Convent, ഇടവക വനിതാ പ്രതിനിധി ടീന നിജോ പന്തലൂക്കാരൻ, കൈക്കാരന്മാർ ശ്രീ ജോസ് പന്തലൂക്കാരൻ, ശ്രീ ബാബു ഐസക്. പിതാവിനോടൊപ്പം തിരിതെളിച്ച് എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ദൈവിക വെളിച്ചമായ മിശിഹ നമ്മുടെ വേദനയിലും വിഷാദത്തിലും പാപത്തിലും രോഗത്തിലും പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വ്യാധിയിലും വ്യഥയിലും കടന്നു വന്ന് നമ്മെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിത്യകവാടമേ തുറന്നാലും സത്യപ്രകാശമേ നയിച്ചാലും പരമദയാമൃതം ചൊരിഞ്ഞാലും യേശുവേ എന്നിൽ വസിച്ചാലും.
നിത്യകവാടമേ തുറന്നാലും സത്യപ്രകാശമേ നയിച്ചാലും പരമദയാമൃതം ചൊരിഞ്ഞാലും യേശുവേ എന്നിൽ വസിച്ചാലും.
നിത്യകവാടമേ തുറന്നാലും സത്യപ്രകാശമേ നയിച്ചാലും പരമദയാമൃതം ചൊരിഞ്ഞാലും യേശുവേ എന്നിൽ വസിച്ചാലും. നിത്യകവാടമേ തുറന്നാലും സത്യപ്രകാശമേ നയിച്ചാലും പരമദയാമൃതം ചൊരിഞ്ഞാലും യേശുവേ എന്നിൽ വസിച്ചാലും.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. രൂപതാമെത്രാന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ